ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ദിനാചരണം ചൂലൂർ തീയ യുവജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തി. ചൂലൂർ കടലായി ശിവക്ഷേത്രാങ്കണത്തിൽ രാവിലെ ഒമ്പത് മുപ്പതിന് ക്ഷേത്ര മേൽശാന്തിയുടെ കാർമ്മികത്വത്തിൽ ഗുരുപൂജയോടെ പരിപാടികൾ ആരംഭിച്ചു. തുടർന്ന് സമൂഹ പ്രാർത്ഥന, പുഷ്പാർച്ചന, പ്രഭാഷണം എന്നിവയ്ക്ക് ശേഷം സമാധിയൂട്ടും നടത്തി. എസ് എൻ ഡി പി യോഗം യൂത്ത് മൂവ്മെന്റ് മുൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രവീൺ തങ്കപ്പൻ ഗുരുദേവൻ വിഭാവനം ചെയ്ത ക്ഷേത്രാരാധന, അപരക്രിയ എന്നിവയെ സംബന്ധിച്ച് പ്രഭാഷണം നടത്തി.
സംശയാസ്പദമായ കാര്യമാണ്. കാരണം എല്ലാ കലണ്ടറിലെ ഒഴിവ് ദിവസങ്ങൾ പോലെ ഒരു ദിവസമായി ഈ ദിവസവും കടന്നു പോകുന്നു. സാമാന്യമായി കേരളത്തിലെ ഗുരുദേവൻ അല്ലെങ്കിൽ കേരള ചരിത്രത്തിന്റെ നിർമ്മിതിയിൽ, ആധുനിക കേരളത്തിന്റെ നവീന നവോത്ഥാന കേരളത്തിന്റെ നിർമ്മിതിയിൽ ഗുരുവിന്റെ സ്ഥാനമെന്ത്, അതിന് ഗുരു വഹിച്ചിട്ടുള്ള പങ്ക് എന്ന് എന്ത് എന്നത് ഇന്നത്തെ ഈ പുതിയ തലമുറയ്ക്ക് എത്രത്തോളം ആഴത്തിൽ, പുതിയ തലമുറയ്ക്കായാലും അല്ലെങ്കിൽ സാമാന്യം കേരളത്തിൽ എത്രത്തോളം ആഴത്തിൽ പഠിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്നത് വളരെ സംശയാസ്പദമായ ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
തീയ യുവജന സംഘം president advocate A S Santhosh Kumar, secretary Gopinathan Panikketti, treasurer Pradeep Arayamparambil, Vinodan Naduparambil, Kadalayi ശിവക്ഷേത്രം പ്രസിഡന്റ് അജയഘോഷ് കാണാശ്ശേരി, സെക്രട്ടറി ദിനേശ് അരയമ്പറമ്പിൽ, സജീവ് നടുപ്പറമ്പിൽ, ജിജിൻ മച്ചിങ്ങൽ, അജിത് നെല്ലിപ്പറമ്പിൽ, ശക്തിധരൻ തയ്യിൽ, പ്രകാശൻ കാവുണ്ടേഴത്ത്, രജിത, സിനി തുടങ്ങിയവർ നേതൃത്വം നൽകി.